ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കി എന്റെ മാനം പോവും.
വാർത്ത: മുക്കത്തെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് പീഡന ശ്രമത്തിനിടെ ജീവൻ ജീവൻ രക്ഷിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ട ആ പെൺകുട്ടിയുടെ ആ ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നാണ് ഇത്തരം വാർത്തകളൊക്കെ ഉണ്ടാവുന്നതെന്ന് പറയുന്നത് നമുക്ക് ശരിക്കും നടുക്കമുണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഉം. അതെ അതെ.
അതിലെ മൂന്ന് പ്രതികളാണ് അതിലുള്ളത്.
ഉം, ഉം.
അതിലിപ്പോൾ ഒരാളെ ഇപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ?
അതായത് ഏഹ്, ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത. അതായത് പീഡന ശ്രമം അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കുക, പീഡിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വാർത്തകളിലൂടെ ആ ഒരു ജസ്റ്റ് ആ ന്യൂസ് മാത്രമാണ് നമ്മൾ കാണുക. പക്ഷെ അതിലപ്പുറത്തേക്ക് മുക്കത്തെ സ്വകാര്യ ലോഡ്ജിൽ സംഭവിച്ചത് ആ, ഒരു എന്താണ് ഈ ഫോണിലെ റെക്കോർഡ് ഓണായി കിടന്നത് കൊണ്ട്, സ്ക്രീൻ റെക്കോർഡ് ഓണായി കിടന്നത് കൊണ്ട് മാത്രം പുറം ലോകമറിഞ്ഞ ഒരു സംഭവം എത്രമാത്രം ഭീകരമാണ് ആ ദൃശ്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ ആ ദൃശ്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കാരണം അതിഭീകരമാണ് ആ പെൺകുട്ടിയുടെ കരച്ചിൽ. ഒരാൾ അതെ എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കരയ്ക്കുന്ന കരയുന്നത്.
എന്നെ ഒന്നും ചെയ്യല്ലേ,
ഒരു രണ്ട് മൂന്ന് പേർ ചേർന്ന് കൊണ്ട് ഒരു പെൺകുട്ടിയുടെ മാനത്തിന് വില പറയാൻ ശ്രമിക്കുമ്പോൾ അതിനെ തടഞ്ഞു നിൽക്കേണ്ടി വരുന്ന, ഗതികേട് കൊണ്ട് അപേക്ഷിക്കേണ്ടി വരുന്ന ഒരു ഒരു സ്ത്രീയുടെ അവസ്ഥയാണ് അവിടെ നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ മുക്കത്ത് വർഷങ്ങളായി നടന്നു വരുന്ന ലോഡ്ജാണത്. അപ്പം ആ ലോഡ്ജിലെ തന്നെ ജീവനക്കാരിയാണ് ഇവർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇവർ പയ്യന്നൂർ സ്വദേശിയാണ്
അതെ, ഈ പയ്യന്നൂർ സ്വദേശിയാണ് ഇവരവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ഈ ലോഡ്ജിൻ്റെ ഉടമയും അതുപോലെ തന്നെ ലോഡ്ജിലെ ആ ദേവദാസ് എന്ന് പറയുന്ന ഉടമയും മറ്റ് രണ്ട് അവിടുത്തെ തൊഴിലാളികളായിട്ടുള്ള ആളുകളും കൂടെ ചേർന്ന് വന്നുകൊണ്ടാണ് ഈ ഒരു ക്രൂരകൃത്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
ദേവദാസ്. രാത്രി പതിനൊന്ന് മണിക്കാണ് ഈ കുട്ടി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
രാത്രി പതിനൊന്ന് മണിക്ക് ഈ സ്ത്രീ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിക്കുകയോ മറ്റോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് നടന്നത്. അങ്ങനെയാണ് ആ സ്ക്രീൻ റെക്കോർഡ് ഓൺ ആയതുകൊണ്ട് മാത്രമാണ് അതിലെ ആ വിഷ്വൽസ് നമുക്ക് കിട്ടിയത്. ഈ ആ പെൺകുട്ടി ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓടിയിട്ട് ടെറസിൻ്റെ മുകളിലാണ്.
ആ
അങ്ങനെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഓടുമ്പോൾ പിന്നെ വഴിയില്ല, വഴിയില്ലാതെ അവർ താഴേക്ക് എടുത്ത് ചാടുകയാണ്. കാരണം നമ്മൾ ആലോചിക്കണം, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും രക്ഷയില്ല, ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഓടുന്നതിനിടയിൽ എടുത്ത് ചാടി എടുത്ത് ചാടിയിട്ട് താഴെ അടിച്ച് വീണ അവരുടെ ഈ ഇടുപ്പെല്ല്, തോളല്ല് ഇതെല്ലാം കൂടെ പിന്നെ ആശുപത്രിയിലാണ്.
ഇപ്പം അവർ ആശുപത്രിയിലാണ്.
അപ്പോൾ മുക്കത്തെ K M C T medical കോളേജിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി I C യുവിലാണുള്ളത്. ഇവരൊരു കാര്യം പറയുന്നുണ്ട്, അതായത് നിലവിളിക്കരുത്, ശബ്ദം വെക്കരുത്, എൻ്റെ മാനം പോവും എന്നാണ് ഈ പറയുന്ന ഹോട്ടൽ ഉടമയും ആളുകളും പറയുന്നത്. ദേവദാസ്, സുരേഷ്, റിയാസ് ഈ മൂന്ന് പേരാണ് ഇത്തരത്തിലൊരു പിന്നെ വൃത്തികേടിന് അല്ലെങ്കിൽ ക്രൂരതയ്ക്ക് പിന്നെ എന്താണ് തുനിഞ്ഞിറങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സംഭവത്തിന് ശേഷം ഇവർ മുങ്ങി. ഇവർ മുങ്ങിയിട്ട് ഈ പ്രതിയെ പിടിക്കുന്നത് കുന്നംകുളത്ത് വെച്ചിട്ടാണ്. കുന്നംകുളത്ത് ഒരു ബസ്സിൽ യാത്ര ചെയ്യവേ മുക്കം പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്.
ഇന്നല്ലേ ദേവാസ് പിടിയിലായത്?
അതെ, അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇന്നലെ ഇന്നലെ അറസ്റ്റിലായിട്ടുണ്ട്. മുക്കത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുലർച്ചയോടെ എത്തിച്ചു. ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി രണ്ടുപേരെ കൂടെ കിട്ടാനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനായാലും ഈ നമ്മുടെ നാട് ഈ സുര സ്ത്രീ സുരക്ഷ സംവിധാനങ്ങൾ നമ്മൾ അങ്ങേയറ്റം പുരോഗമനവാദികളാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണ്ടേ. കാരണം കപട സദാചാരവാദത്തിൻ്റെ അങ്ങേയറ്റത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളെ പിന്നെ വിമർശിക്കാനും മറ്റുള്ള ആളുകളുടെ മറ്റുള്ള ആളുകളെ അളക്കാനും ഒക്കെ പോകുന്ന ഒരു നാട്ടിലാണ് ഒരു സ്ത്രീക്ക് ഇത് നേരിടേണ്ടി വരുന്നത്. ഇവിടെയാണ് ഞാൻ പലപ്പോഴും പറയുന്നത്,
ഇതിലിവിടെ ഈ സ്ത്രീയെ പീഡിപ്പിക്കാം എന്ന് പറയുന്ന എന്ത് സിഗ്നലാണ് ഇവർക്ക് ലഭിച്ചത് എന്നുള്ളതൊരു ആ ഒരു എന്തുകൊണ്ട് ഇവരിതിന് തുനിഞ്ഞു, ആ ധൈര്യം ഇവർക്ക് എങ്ങനെ കിട്ടി? അതൊരു ഒന്നാമത്തെ ചോദ്യമാണത്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ആ റൂമിൽ കയറി?
അസല് കഴപ്പ്.
ആ
ഈ കഴപ്പിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവർ കയറിയത്. അത് ആളുകൾ കേട്ടിട്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് സിഗ്നലൊന്നും കിട്ടണ്ട. ഒരു പെണ്ണിനെ കാണുമ്പോൾ ഒരു സ്ത്രീ ഒരു റൂമിൻ്റെ ഉള്ളിലുണ്ട്, അതെ ശരി, എന്നാൽ പിന്നെ ഇവക്ക് നമുക്കൊന്ന് എന്താ കയറി ട്രൈ ചെയ്ത് കളയാമെന്നുള്ള നിലയിൽ പുരുഷൻ്റെ ഇത് എന്താ പറയുക, ഏതൊരു സ്ത്രീയുടെ ശരീരത്തിലേക്കും കടന്നു കയറാമെന്നുള്ള അവൻ്റെ ആ വൃത്തികെട്ട ചിന്താഗതി തന്നെയാണ്.
അതെ അതെ, അത് തന്നെയാണ് സിഗ്നൽ.
അതാണ് സിഗ്നൽ.
അതാവട്ടെ സിഗ്നൽ. അത് മാത്രമല്ല, ഇത് നടക്കുന്നത് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണെന്ന് നമ്മൾ ഓർക്കണം. ഈ ദൃശ്യം നമുക്ക് പെട്ടെന്ന് കാണുമ്പം തൊണ്ണൂറിലെയോ എൺപതിലെയോ സിനിമയാണ് ഓർമ്മ വരുന്നത്.
ബാലൻ കെ നായരുടെ അല്ലേ?
ആഹാ, പെട്ടെന്ന് ലോഡ്ജിൽ നിന്നൊരു പെൺകുട്ടി ശരിക്കും അത് വളരെ ദുഃഖിപ്പിക്കുന്നൊരു ദൃശ്യമാണത്, വളരെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ്. ലോഡ്ജിൽ നിന്നൊരു പെൺകുട്ടി ഓടി വരുന്നു, ലോഡ്ജിൻ്റെ ഈ ഗോവണിയിലൂടെ ഇറങ്ങുന്നു, വരാന്തയിലൂടെ ഓടുന്നു, എന്നിട്ട് അവിടുന്ന് ചാടുന്നു, പുറകിൽ മൂന്ന് വില്ലന്മാർ. ഇത് പഴയ ഏ എൺപതും എൺപത്തി ഏഴിലെയും സിനിമയിലെ രംഗം പോലെയില്ലേ?
അതെ
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് നടക്കുന്നതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഞെട്ടിപ്പിക്കുന്നതും. എവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിലേ കേരളത്തിൻ്റെ ഒരു പോക്കേ, എന്തോ മുഖ്യമന്ത്രി അങ്ങനെ പറയാറില്ലേ റോഡിൻ്റെ റോഡിൻ്റെ കാര്യത്തിൽ
അതെ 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 അമേരിക്കയിലെ റോഡുകളെ വെല്ലുന്ന റോഡുകളാണ് കേരളം. ഇങ്ങനെയൊക്കെ കേരളം അതെ അതാണ്
എന്തൊരു മാറ്റമാണ് കേരളത്തിൽ എന്ന് പറയുന്ന പോലെ ഇതൊക്കെയാണ് മാറ്റം. ഇത്തരം മാറ്റങ്ങളാണിപ്പോൾ പഴയതിൽ നിന്നും കഷ്ടത്തിലേക്ക് കേരളം കുതിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അല്ല കഴി
ഇവിടെ സാംസ്കാരിക പ്രവർത്തകരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിജീവികളോ ഒന്നും യാതൊരു സംഭവങ്ങളും ഈ കാര്യത്തിൽ ഒന്നും മിണ്ടാതെ മൗന വിദ്വാന ഭൂഷണം എന്നാക്കിയിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ? കാരണം ഇവരും ഇത്തരം പല കേസുകളിൽ നേരത്തെയും പിടിയിലായിട്ടുണ്ടാവും. അപ്പം അതാണല്ലോ നമുക്ക് ഈ നമ്മളെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ അത് തന്നെയാണല്ലോ. ഏത് ബുദ്ധിജീവിയും ചിലപ്പം പെണ്ണ് കേസിൽ പിടിയിലാവുന്നാണല്ലോ അതെല്ലാം നമുക്ക് ചൂ ചൂണ്ടിക്കാണിച്ചു തരുന്നത്.
ആ, അല്ല, അത് ശരിയാണ്. രണ്ടും ഞാൻ മീൻസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേറൊരു ആംഗിളാണ്. അത് അതിൽ കുറച്ചുകൂടെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. അതിൽ ഈ പറയുന്ന പോലെ റേപ്പ് അറ്റംപ്റ്റ് കേസുകളും ഉണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി ഭീകരമാണ്. ഒരു തൊഴിലിടത്തിൽ ഒരു സ്ത്രീയെ റാപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീ പ്രാണരക്ഷാർത്ഥം എടുത്ത് ചാടുന്ന ഒരവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് യു പിയിലെ പിന്നെ ഏതെങ്കിലും കുഗ്രാമത്തിലുള്ള മുക്കത്താണ് സംഭവിച്ചത് എങ്കിൽ ഇവിടെയുള്ള ആളുകൾ വായ തുറന്നേനെ. ഇത് യു പിയിലല്ല സംഭവിച്ചത് എന്നുള്ളത് കൊണ്ടും ഈ ടെറസിൻ്റെ മുകളിൽ നിന്ന് ചാടിയത് യു പിയിലെ ടെറസിൻ്റെ അത്ര വലിയ വലിപ്പമില്ല കേരളത്തിലെ കെട്ടിടത്തിൻ്റെ ടെറസിന് എന്നുള്ളത് കൊണ്ടും ആയിരിക്കാം ഇവരൊന്നും ശബ്ദിക്കാത്തത്.
ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനാധിപത്യമില്ലായ്മ ആളുകളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെ അവകാശപ്പെടും, പക്ഷേ ഓരോരുത്തൻ്റെയും മനസ്സിൽ ജനാധിപത്യമില്ല. അങ്ങനെ ജനാധിപത്യം ഉണ്ടായിരുന്നെങ്കിൽ ആ പെണ്ണിൻ്റെ അടുത്ത് ഈ രീതിയിൽ പെരുമാറില്ല, കൺസെൻറ്റ് വാങ്ങുമായിരുന്നു, അല്ലെ ഏതെങ്കിലും രീതിയിൽ താല്പര്യം.
അല്ല ഞാൻ
ഇത് അവളുടെ പോലും അനുവാദിയോ താല്പര്യമില്ലാതെ അവളുടെ ദേഹത്ത് പിടിക്കുന്നു, അവളെ മൃഗീയമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എവിടെയാണ് ഇവിടെ മനുഷ്യൻ്റെ മനസ്സിൽ ജനാധിപത്യം ഉള്ളത്?
അല്ല ഇത് ജനാധിപത്യം, ഗൗതം പറഞ്ഞ പോലെ ജനാധിപത്യവും അതിനൊപ്പം ഞാൻ പറയുന്ന ഞാൻ കാണുന്ന മറ്റൊരു കാരണം കൂടെയുണ്ട്.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ട് ഒരു ചുറ്റിക്കളിക്കുന്ന കുറച്ച് ആമ്പിള്ളേരുണ്ട്, ഒരു പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു, അവന്മാരെ പോയിട്ട് ഒന്ന് പേടിപ്പിക്കാനോ ഒന്ന് ലാത്തി കൊണ്ട് അടിക്കാനോ ഇപ്പം പറ്റില്ല. കാര്യം ഇപ്പം എന്താണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അതിനെ എതിർക്കും. ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനും കുറ്റം ആർക്കാണ്? പോലീസുകാർക്കാണ്. എന്ത് ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. അമിത സ്വാതന്ത്ര്യവാദികളായി ഇവിടത്തെ ആളുകൾ മാറിക്കണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. ഇവർ തന്നെയാണ് ഈ അമിത സ്വാതന്ത്ര്യവാദത്തിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യവാദത്തിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം പോലീസുകാർ കൃത്യമായിട്ട് ഇടപെടേണ്ടതുപോലെ, ഇപ്പം ഞാൻ പറയാം, കസ്റ്റഡി മരണ കേസുകൾ ഉണ്ടാവുന്നുണ്ട്, ആളുകളെ ക്രൂരമായി അടിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അത് തെറ്റാണ്, അതിന് കൃത്യമായി ആളുകൾക്ക് നടപടിയെടുക്കണം. പക്ഷെ ഒരു പോലീസ് ഉണ്ടായിരുന്നു, ഒരു കാലഘട്ടത്തിൽ ഒരു പോലീസ് ഉണ്ടായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഒരു കാലം ഗൗതമന് ഓർമ്മയുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സമയത്ത് കേരളത്തിലെ ക്രൈം നിരക്കുകൾ ഗണ്യമായി കുറഞ്ഞിരുന്നു. എന്താ കാരണം? എന്താ കാരണം? പോലീസ് എന്താണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കാണിച്ചു കൊടുത്തു. കാരണം പോലീസിൻ്റെ പിന്നെ നടപടികൾ അവിടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കോഴിക്കോട് പിന്നെ ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലുമൊക്കെ ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി അവിടെ രണ്ട് പോലീസ് ജീപ്പ് ഉണ്ടാവും ഇരുപത്തിനാല് മണിക്കൂറും. എന്നിട്ട് അവിടെ ഈ രാത്രികളിലൊക്കെ ഒന്ന് കംപ്ലീറ്റ് കറങ്ങിയിട്ടാണ് പോലീസുകാർ സ്റ്റേഷനിലേക്ക് പോകുന്നില്ല, അവിടെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ക്രൈം നടക്കുന്ന സ്പോട്ടുകളിൽ ഒരു പോലീസ് വണ്ടി അവിടെ ഇടുകയാണ്.
മനസ്സിലായില്ലേ? ഇപ്പം ഇതൊന്നുമില്ല. മാത്രമല്ല ഇതുണ്ടെങ്കിലും കാര്യമില്ല. ഇതുണ്ടെങ്കിലും പോലീസുകാർ ഒക്കെ ചോദിക്കാം, എവിടത്തേക്കാ പോകുന്നത് ചോദിച്ചുകൂടാ, എന്താണ് ചെയ്യുന്നത് ചോദിക്കാൻ പാടില്ല. സ്വാത എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കയറി എന്ന് പറയും. ഇതോ ഇതിൻ്റെയൊക്കെ പരിണത ഫലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും എന്തും ആരെയും ചെയ്യാം എന്നുള്ള നിലയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ പറയുന്ന ചെന്താമര എന്ന് പറയുന്ന ആ രാക്ഷസൻ ഈ ഈ പറയുന്ന നെന്മാറയ്ക്ക് അവൾ അവർ പറഞ്ഞല്ലോ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് സി ഐ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, അവിടെ തീർച്ചയായിട്ടും വീഴ്ച സംഭവിച്ചത് പോലീസ് തന്നെയാണ്.
അപ്പോൾ ആ സി ഐയുടെ അല്ല അല്ലേ ഉണ്ട് ഉണ്ട് പക്ഷെ ആ സി ഐ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ചെന്താമരയെ വിളിച്ചു. ചെന്താമരയെ വിളിച്ച സമയത്ത് അദ്ദേഹത്തോട് കാര്യങ്ങൾ ഈ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്, ആ ജാമ്യം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവിടെ പോയി കച്ചറ ഉണ്ടാക്കരുത്, ആ വീട്ടിൽ കയറി നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അതിലപ്പുറത്തേക്ക് സി ഐക്ക് എന്താ പറയാൻ പറ്റുക? രണ്ട് ചുമരിന് കൂട്ടി രണ്ട് അടി കൊടുത്താൽ പിറ്റേന്ന് വരില്ലേ മനുഷ്യാവകാശം? എന്ത് ഞാൻ സി ഐ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറഞ്ഞു തരൂ എന്നാണ് ചോദ്യം. ഇതിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുന്നു. ഇതല്ല യഥാർത്ഥത്തിൽ എല്ലാവരുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്, തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും വലിയ ക്രൂരതയുടെ ദൃശ്യങ്ങൾ തന്നെയാണ് മുക്കത്ത് നിന്ന് വന്നത്. സ്ത്രീ സുരക്ഷ നല്ല ഗംഭീരമായി പോകുന്നുണ്ട്. യു പിയിലല്ലാത്തത് കൊണ്ട് പ്രതികരിക്കാതിരിക്കുന്ന മഹാന്മാർക്കും നല്ല നമസ്കാരം.
കെ ആർ മീര എന്തായാലും മിണ്ടില്ല.
കേരളം ഒന്നിലും മിണ്ടില്ല.